നമസ്കാരം, Yanus Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. republic ദിനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യയുടെ republic ദിനം എന്നാണ്? എന്നാണ് ഇന്ത്യ റിപ്പബ്ലിക്കായത്? ഉത്തരം ജനുവരി 26. ഇന്ത്യയുടെ ഒന്നാമത്തെ republic ദിനം ആഘോഷിച്ചത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 26. 2024 ഇന്ത്യയുടെ എത്രാമത്തെ republic ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം 75-ാമത്. 2024 republic ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരാണ്? ഉത്തരം Emmanuel Macron, France president. Indian ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ BR Ambedkar. Indian ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആരായിരുന്നു? ഉത്തരം പ്രേം ബിഹാരി റൈസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. republic എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്ത് നിന്നാണ്? ഉത്തരം ഫ്രാൻസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ആമുഖം. ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Doctor KM Munshi. Indian ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഏതു രാജ്യത്തു നിന്നാണ് ഇന്ത്യ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്?
ഉത്തരം അമേരിക്ക. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഉത്തരം ആമുഖം. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം MN Roy. Indian ഭരണഘടന അംഗീകരിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം 1949 നവംബർ 26. republic എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഗ്രീസ്. ലോകത്തിലെ ഏറ്റവും പഴയ republic രാജ്യം ഏതാണ്? ഉത്തരം സാൻ മരീനോ. ലോകത്തിലെ ഏറ്റവും ചെറിയ republic ഏതാണ്? ഉത്തരം നൗറു. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം നാഗാലാൻഡ്. republic ദിന പരേഡിനിടെ നൽകുന്ന അവാർഡ് ഏതാണ്? ഉത്തരം ധീരതാ പുരസ്കാരം. ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്ന്? ഉത്തരം 1947 ജൂലൈ 22. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല എവിടെയാണ്? ഉത്തരം ഹൂബ്ലി, കർണാടക.